കൊച്ചു കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു ക്രിസ്മസ് മലയാളം സ്പീച്ചിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ക്രിസ്തുമസ് ആശംസകൾ. ലോകമെമ്പാടും ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ ഓർക്കുവാനാണ് ഡിസംബർ ഇരുപത്തിയഞ്ച് എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള അവസരം കൂടിയാണ് ക്രിസ്തുമസ്. യേശുദേവനെ കിടത്താൻ സ്ഥലം കിട്ടാഞ്ഞതുകൊണ്ട് മാതാപിതാക്കൾ ഒരു പശുത്തൊട്ടിലിൽ ആണ് കുഞ്ഞിനെ കിടത്തിയിരുന്നത്. അതിനാൽ ഇതിൻ്റെ ഓർമ്മയ്ക്കായി ക്രിസ്മസ് സമയത്ത് വീടുകളിലും മറ്റും പുൽക്കൂടുകൾ ഉണ്ടാക്കാറുണ്ട്. കൂടാതെ നക്ഷത്രങ്ങൾ തൂക്കിയും വർണ്ണ വെളിച്ചങ്ങൾ കൊണ്ട് അലങ്കരിച്ചും ക്രിസ്തുമസ് മരങ്ങൾ ഉണ്ടാക്കിയും എല്ലാം വീടുകൾ ക്രിസ്മസ് ദിനത്തിൽ മനോഹരമാക്കുന്നു.
കൂടാതെ നക്ഷത്രങ്ങൾ തൂക്കിയും വർണ്ണവസ്തുക്കൾ കൊണ്ട് ക്രിസ്മസ് മരങ്ങൾ അലങ്കരിച്ചും നമ്മൾ വീടുകൾ അലങ്കരിക്കാറുണ്ട്.
യേശുവിൻ്റെ ജീവിതവും ഉപദേശവും എല്ലാം ലോകത്തിന് സന്തോഷവും സമാധാനവും നൽകാൻ കഴിയുന്നവയാണ്.
യേശുവിൻ്റെ ജീവിതവും ഉപദേശവും എല്ലാം ലോകത്തിനു സന്തോഷവും സമാധാനവും നൽകാൻ കഴിയുന്നവയാണ്.
ഈ സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ.
ആ സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ.
ഈ ക്രിസ്തുമസും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നല്ല നാളുകൾ എല്ലാവർക്കും സമ്മാനിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ.
ഈ ക്രിസ്തുമസും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നല്ല നാളുകൾ എല്ലാവർക്കും സമ്മാനിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.